കടലിലും ജലാശയങ്ങളിലും അകപ്പെടുന്നവർക്ക് ജീവൻ രക്ഷാ കവചമൊരുക്കി വൈദികൻ. എഞ്ചിനീയറായ ഫാദർ എബ്രഹാം പേയിലക്കാട്ടാണ് ജീവൻ രക്ഷാ ഉപകരണം രൂപകൽപ്പന ചെയ്തത്. നോഹാസ് ആർക്ക് എന്ന് പേരിട്ടിരിക്കുന്ന രക്ഷാ ഉപകരണത്തിൽ ജി പി എസ് സംവിധാനവും ഉണ്ട്.
കേരളത്തിൽ ഓരോ വർഷവും നിരവധി മത്സ്യത്തൊഴിലാളികൾ കടലിൽ അപകടത്തിൽപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇതിന് പരിഹാരമായി Father Abraham Perikalakkattu C M I രക്ഷാ ഉപകരണം വികസിപ്പിച്ചെടുത്തത്. ഇരിപ്പിടത്തോടു കൂടിയ ഫൈബറിൽ തീർത്ത വളയമാണ് ഈ രക്ഷാ ഉപകരണം. ഇതിന് നോഹാസ് ആർക്ക് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇതിൽ കയറുന്നയാൾക്ക് തിരമാലകൾക്ക് മീതെ സുരക്ഷിതമായി പൊങ്ങിക്കിടക്കാനാകുമെന്ന് ഫാദർ എബ്രഹാം പറയുന്നു.
പിന്നെ അവരെ രക്ഷിക്കാൻ ആരെങ്കിലും മറ്റു വള്ളങ്ങളോ ബോട്ടുകളോ ഒക്കെ വരുന്നത് വരെ അവിടെ വെള്ളത്തിൽ തുഴഞ്ഞു നിൽക്കാതെ അവർക്ക് പറ്റത്തില്ല. അപ്പോൾ ഇവരുടെ പ്രശ്നം ഇതാണ്, വെള്ളത്തിൽ പോയാൽ അവർക്ക് തുഴഞ്ഞു നിൽക്കണം, ജീവൻ പിടിച്ചു നിൽക്കണമെങ്കിൽ. അതിന് പറ്റിയ ഒരു സംവിധാനം, ഒരു രക്ഷാ കവചം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ രക്ഷ. അതിന് പറ്റിയ ഒരു കവചമാണ് ഞാൻ ശരി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് പേരിട്ടിരിക്കുന്നത് നോവാസ് ആർക്കെന്നാണ്.
ഒഴുക്കില്ലാത്ത ജലാശയത്തിലാണ് ഉപകരണം ആദ്യം പരീക്ഷിച്ചത്. ജലപ്പരപ്പിൽ റിങ്ങിൽ ആളെ കയറ്റിയപ്പോൾ എട്ട് സെന്റിമീറ്റർ മാത്രമാണ് ഇത് താഴുന്നത്. കടൽത്തിരയിലായിരുന്നു രണ്ടാം ഘട്ട പരീക്ഷണം. നടുവിലുള്ള ഇരിപ്പിടത്തിൽ സൗകര്യപ്രദമായി ഇരിക്കാവുന്നതിനാൽ സ്വതന്ത്രമായി കൈകൾ ചലിപ്പിക്കാനും തുഴയാനുമാകും. ശക്തമായ തിരയിൽ വളയത്തിന് മുകളിൽ ഇരുവശങ്ങളിലേക്കും കൈകൾ വെച്ചിരിക്കുന്നതിനാൽ ശരീരഭാരം എഴുപത് ശതമാനത്തോളം ജലനിരപ്പിനടിയിലായിരിക്കും. ഇതിനാൽ പേടകം മറിയാതെ വെള്ളത്തിനൊപ്പം നീങ്ങിക്കൊള്ളും. ഈ ഘട്ടത്തിൽ കരയിലേക്ക് ജി പി എസ് സന്ദേശം അയച്ച് സഹായം തേടാനുള്ള സംവിധാനവുമുണ്ട്. അപകട സാഹചര്യങ്ങളിൽ പെടുന്നവർക്ക് മാത്രമല്ല, മത്സ്യബന്ധന വള്ളങ്ങൾക്കും ബോട്ടിൽ സഞ്ചരിക്കുന്നവർക്കും ഈ കവചം സ്ഥിരമായി കരുതലായി സൂക്ഷിക്കാമെന്ന് ഫാദർ എബ്രഹാം പെരികലക്കാട്ട് വ്യക്തമാക്കി. അയ്യായിരത്തോളം രൂപ മാത്രമാണ് നിർമ്മാണ ചെലവ്. ജലയാത്രകളിലും വെള്ളക്കെട്ടുകളിലും സുരക്ഷയ്ക്ക് ഈ സംവിധാനം പ്രയോജനപ്പെടുത്താനുള്ള സാധ്യത ഇദ്ദേഹം അന്വേഷിച്ചു വരികയാണ്. പുന്നപ്ര കാർമൽ പോളിടെക്നിക്കിൽ അധ്യാപകനായിരുന്ന ഫാദർ പെരികലക്കാട്ട് ഇപ്പോൾ പുതുപ്പള്ളി സി എം ഐ ആശ്രമത്തിൽ വിശ്രമജീവിതം നയിച്ചു വരികയാണ്. Starvision news, Kottayam.